എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് LDC എക്സാമിന് ചോദിച്ച മുഴുവൻ geography ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ വരാൻ പോകുന്ന lab exam, CPO, assistant salesman ഇതിനൊക്കെ വളരെ യൂസ്ഫുൾ ആണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസ് വരുന്നു. അപ്പൊ എല്ലാത്തിനും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു തകർപ്പൻ സെക്ഷനാണിത്. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു 7 ഘട്ടങ്ങൾ, 14 ജില്ലകൾക്ക് 7 ഘട്ടങ്ങളായിട്ടാണ് exam നടത്തിയത്. ഈ 7 ഘട്ടങ്ങളിൽ ചോദിച്ച മുഴുവനായിട്ടുള്ള geography ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ആദ്യ ചോദ്യം ഇതാണ്: താഴെ പറയുന്ന തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെ? അന്തരീക്ഷത്തിന്റെ ഏറ്റവും താഴത്തെ പാളി സ്ട്രാറ്റോസ്ഫിയർ എന്നറിയപ്പെടുന്നു. നൈട്രസ് ഓക്സൈഡ് N2O ഒരു ഹരിതഗൃഹ വാതകമാണ്. ഗ്രാനൈറ്റ് ഒരുതരം അവസാദ ശിലയാണ്. അളകനന്ദ, ഭഗീരഥി എന്നീ നദികൾ ദേവപ്രയാഗിൽ ഒരുമിച്ച് ചേരുന്നു. അപ്പൊ geography യിലെ പല കാര്യങ്ങൾ ഒന്നിച്ച് തന്നേക്കുവാണ്. ഇതിനകത്ത് തെറ്റ് 1ഉം 3ഉമാണ്. അന്തരീക്ഷത്തിന്റെ ഏറ്റവും താഴത്തെ പാളി ട്രോപ്പോസ്ഫിയർ ആണ്. രണ്ടാമത്തെ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. നൈട്രസ് ഓക്സൈഡ് എന്ന് പറയുന്നത് ഹരിതഗൃഹ വാതകമാണ്. കാർബൺ ഡൈ ഓക്സൈഡ്, മീഥേൻ ഇതൊക്കെ ഹരിതഗൃഹ വാതകങ്ങളാണ്. ഗ്രാനൈറ്റ് ഒരുതരം അവസാദ ശിലയാണ്. ഗ്രാനൈറ്റ് എന്ന് പറയുന്നത് ആഗ്നേയ ശിലയാണ്. ആഗ്നേയശില, മാതൃശില, പിതൃശില എന്നറിയപ്പെടുന്ന ആഗ്നേയശില ആണ് നമ്മുടെ ഗ്രാനൈറ്റ്. അപ്പോ ബസാൾട്ടും എന്ത് തന്നെയാണ്? ആഗ്നേയശിലയാണ്. ഇഗ്നിയസ് റോക്ക് എന്നാണ് ഇതിന്റെ ഇംഗ്ലീഷ് പേര്. അളകനന്ദ, ഭഗീരഥി ഇവ ദേവപ്രയാഗിൽ ഒരുമിച്ച് ചേരുന്നു, ശരിയാണ്. താഴെ പറയുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹം ഏതാണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്രജല പ്രവാഹം അഗുൽഹാസ് പ്രവാഹം. താഴെ പറയുന്ന ശരിയായ പ്രസ്താവന: ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 5.5 മണിക്കൂർ മുന്നിലാണ്. തമിഴ്നാട്ടിൽ കൂടംകുളം ഒരു ഭൗമതാപോർജ നിലയമുണ്ട്. ഗുജറാത്തിന്റെ തലസ്ഥാനം അഹമ്മദാബാദ്. സത്ലജ് സിന്ധു നദിയുടെ പോഷക നദി. 1ഉം 4ഉം ശരിയാണ്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ 5.5 മണിക്കൂർ മുന്നിലാണ്. ഇനി സത്ലജ് സിന്ധു നദിയുടെ പോഷക നദിയാണ്. സിന്ധു നദിയുടെ പോഷക നദികളാണ് രവി, ബിയാസ്, സത്ലജ്, ചിനാബ് തുടങ്ങിയ പഞ്ചാബിന്റെ 5 നദികളും സിന്ധു നദിയുടെ പോഷക നദികളാണ്. അപ്പൊ അതിൽ സത്ലജും ശരിയാണ്. തമിഴ്നാട് കൂടംകുളം, കൂതറ തമിഴ്നാട് അല്ലെ? നമ്മൾ കൂടംകുളം തമിഴ്നാട് എന്നാണ് പഠിച്ചു വെക്കുന്നത്. അപ്പൊ ഇത് ഭൗമതാപോർജ നിലയം അല്ല. ഇനി ഗുജറാത്തിന്റെ തലസ്ഥാനം അഹമ്മദാബാദ് തെറ്റാണ്, ഗാന്ധി നഗർ. അപ്പോ നമ്മൾ അടുത്തതിലേക്ക് പോകുന്നു. ഉഷ്ണമേഖല ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്തു പേരിൽ അറിയപ്പെടുന്നു? ഉഷ്ണമേഖല ചുഴലിക്കാറ്റുകൾ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ ഹരിക്കെയിൻ എന്ന പേരിലാണ്. ഹരിക്കെയിൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഹരിക്കെയിൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാത ഏതാണ്? നാഷണൽ വാട്ടർവേ 3 ആണ്. നാഷണൽ വാട്ടർവേ 3 ഇപ്പൊ കോഴിക്കോട് വരെ നീട്ടിയിട്ടുണ്ട്. ഗുജറാത്ത്, തലസ്ഥാനം ഗാന്ധിനഗർ, അറിയാം എല്ലാവർക്കും. 2024 ലോക പരിസ്ഥിതി ദിനാഘോഷം ആതിഥ്യം വഹിച്ച രാജ്യം ഏതാണ്? Saudi Arabia. Answer Saudi അറേബ്യയാണ്. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. ബാക്കിയെല്ലാം എക്കണോമിക് സെക്ഷൻ ആണ്. പെനിൻസുലാർ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? കൊല്ലം ജില്ലയിലെ ചോദ്യമാണ്. ആൻസർ ഗോദാവരി. പെനിൻസുലാർ എന്ന് പറയുമ്പോൾ ഉപദ്വീപീയ നദിയാണ്. ഉപദ്വീപീയ നദിയാണ് പെനിൻസുലാർ എന്ന് പറയുന്നത്. പ്രൈം മെറിഡിയൻ ഏത് നഗരത്തിലൂടെയാണ് കടന്നു പോകുന്നത്? പ്രൈം മെറിഡിയൻ കടന്നു പോകുന്നത് ഗ്രീൻവിച്ച് എന്ന നഗരത്തിലൂടെയാണ്. ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏതാണ്? ഒഡീഷ. ഗുജറാത്ത്, ജാർഖണ്ഡ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, പശ്ചിമ ബംഗാൾ, മിസോറാം, ത്രിപുര. ഈ എത്ര സംസ്ഥാനങ്ങൾ? 8 സംസ്ഥാനങ്ങളിലൂടെ ഉത്തരായന രേഖ കടന്നു പോകുന്നു. ബാക്കി ഒന്നിലൂടെയും കടന്നു പോകുന്നില്ല. എൽ നിനോ എന്നറിയപ്പെടുന്ന പ്രതിഭാസം ലോകത്തിന്റെ ഏത് പ്രദേശത്തെയാണ് പ്രധാനമായും ബാധിക്കുന്നത്? എൽ നിനോ എന്ന് അറിയപ്പെടുന്നത് ലോകത്തിന്റെ ഏത് പ്രദേശത്തെയാണ് പ്രധാനമായും ബാധിക്കുന്നത് എന്നാണ് ചോദ്യം. തെക്കേ അമേരിക്ക. വേനൽക്കാലത്ത് വടക്കൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റിന്റെ പേര് ലൂ എന്നാണ്. Kerala ത്തിലെ ആദ്യ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? റോഡ് ടണൽ, Kerala ത്തിലെ ആദ്യ റോഡ് ടണൽ തൃശൂർ ജില്ലയിലാണ്. അപ്പൊ ഇത്രയുമാണ് ഇതിനകത്തെ നമ്മുടെ geography സെക്ഷൻ ചോദിച്ചത്. 5 ചോദ്യം, ബാക്കിയെല്ലാം എക്കണോമിക് സെക്ഷൻ ആണ്. അടുത്തതിലേക്ക് പോകുന്നു. ചോദ്യം: പ്രധാനമായും സിലിക്കേറ്റ് ധാതുക്കൾ അടങ്ങിയ ഭൂമിയുടെ വ്യാപ്തി 84% വരുന്നതുമായ ഭൂമിയുടെ പാളി ഏതാണ്? അപ്പൊ സിലിക്കേറ്റ് അടങ്ങി വ്യാപ്തി ഒരു 84% വരികയും ചെയ്യുന്നു.
ഈ പാളി ഏത് എന്നാണ് ചോദ്യം. ആൻസർ മാൻഡിൽ. മാൻഡിലാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്, മാൻഡിലാണ്. അപ്പോ മാൻഡിലാണ് 84% വരുന്നു. സിലിക്കേറ്റ് ധാതുക്കൾ കാണപ്പെടുന്നു. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണ്, കരിമണ്ണ് അല്ലെങ്കിൽ മറ്റൊരു പേരാണ് റിഗർ മണ്ണ്. പാലക്കാട് ജില്ലയിൽ ചിറ്റൂർ താലൂക്കിൽ റിഗർ മണ്ണ് കാണപ്പെടുന്നു. ഡെക്കാൻ മേഖലയിലൊക്കെ എന്തുണ്ട്? കറുത്ത മണ്ണ് കാണപ്പെടുന്നു. ഡെക്കാൻ ട്രാപ്പ് എന്നറിയപ്പെടുന്ന ഭൂമിശാസ്ത്രപരമായ രൂപീകരണത്തെ ഇനി പറയുന്ന പ്രസ്താവന ശരിയായി വിവരിക്കുന്നത് ഏതാണ്? ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിന്റെ അവസാനത്തിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ രൂപപ്പെട്ട വലിയ അഗ്നിപ്രവിശ്യയാണ്. അപ്പൊ ഡെക്കാൻ എന്ന് പറയുമ്പോൾ ബസാൾട്ടിൽ നിന്നാണ് കരിമണ്ണൊക്കെ വരുന്നത്. അപ്പൊ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഇഗ്നിയസ് റോക്സ് ആണ്. ഇതാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. ഏത് അന്തരീക്ഷ പാളിയാണ് ഓസോൺ പാളി? സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്. നാക്രിയസ് മേഘങ്ങൾ കാണപ്പെടുന്നു. ജെറ്റ് വിമാനങ്ങൾ പോകുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. Kerala ത്തിൽ പ്രധാനമായും കാണപ്പെടുന്ന വിവിധ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന ടൈറ്റാനിയം ഡയോക്സൈഡ് പിഗ്മെന്റിന്റെ ഉൽപാദനത്തെ പിന്തുണയ്ക്കുന്നതുമായ ധാതു ഏതാണ്? ഇൽമണൈറ്റ് മോണോസൈറ്റ് ആണ് ഇൽമണൈറ്റ്. സർക്കാർ സംരംഭത്തിന് കീഴിൽ സ്വത്തുക്കളുടെ ജിയോ ടാഗിംഗ് പൂർത്തിയാക്കിയ ആദ്യത്തെ സംസ്ഥാനം എന്ന പദവി അടുത്തിടെ നേടിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കർണാടകയാണ് ജിയോ ടാഗിംഗ് പൂർത്തിയാക്കിയ ആദ്യ സംസ്ഥാനം. അടുത്ത ചോദ്യപേപ്പറിലേക്ക് പോകാം. എല്ലാത്തിനകത്തും ഒരു 5 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് geography സെക്ഷനിൽ കാണാൻ പറ്റുന്നത്. ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് ഇങ്ങനെയും അറിയപ്പെടുന്നു. ഹോഴ്സ് ലാറ്റിറ്റ്യൂഡ് ഇങ്ങനെയും അറിയപ്പെടുന്നു. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ഭ്രമണത്തിൽ സംഭവിക്കുന്ന പെരിഹീലിയോൺ എന്നതുകൊണ്ട് മനസ്സിലാക്കുന്നത് എന്താണ്? ജനുവരി 3 പെരിഹീലിയോൺ. ഈ പ്രാവശ്യത്തെ OA mains എക്സാമിന്റെ ക്വസ്റ്റ്യനിൽ എലിമിനേറ്റ് ചെയ്തു ജനുവരി 3. ജനുവരി 4 കഴിഞ്ഞ ഈ വർഷം നടന്നത്, അതുകൊണ്ടാണ് എലിമിനേറ്റ് ചെയ്തത്. യഥാർത്ഥത്തിൽ ആൻസർ പെരിഹീലിയോൺ ജനുവരി 3-ഉം ആപ്ഹീലിയോൺ ജൂലൈ 4-ഉമാണ്. ഉദ്ദേശിക്കുന്നത് സൂര്യനും ഭൂമിയും ഏറ്റവും അടുത്തായി വരുന്ന ദിവസമാണ് പെരിഹീലിയോൺ. സൂര്യ സമീപ ദിനമാണിത്. ജനുവരി 3 അന്തരീക്ഷ പാളികളിൽ അടങ്ങിയിരിക്കുന്ന ജലാംശം ഏതാണ്? അന്തരീക്ഷ പാളി ആർദ്രത. റിമോട്ട് സെൻസിംഗ് സാങ്കേതിക വിദ്യയുടെ ആധുനികവൽക്കരണത്തിന് ഇന്ത്യയുടെ സംഭാവന ഏറെ പ്രസക്തമാണ്. ഇന്ത്യയുടെ നാഷണൽ റിമോട്ടിംഗ് സെൻസിംഗ് സെന്ററിന്റെ ആസ്ഥാനം എവിടെയാണ്?
Answer Hyderabad. National remote sensing centre ആസ്ഥാനം ഹൈദരാബാദ്. ഉൾനാടൻ ജലപാത രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. ദേശീയ ജലപാത 4 ഏതൊക്കെ സ്ഥലങ്ങൾ ബന്ധിപ്പിക്കുന്നു? Kakinada, Puducherry. National waterway 3 Kollam, Kottappuram. പരിക്രമണ തലത്തിൽ നിന്നും ഭൂമിയുടെ അക്ഷാംശ കോണീയ അളവ് എത്രയാണ്? 66.5 ഡിഗ്രിയാണ്. 66.5 ഡിഗ്രി. അങ്ങനെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ക്വസ്റ്റ്യൻ ഇതാണ്. ആദ്യം ഒരു പ്രസ്താവനയാണ്. സമമർദ്ദ രേഖകൾ തമ്മിലുള്ള അകലം കൂടുതലാണെങ്കിൽ മർദ്ദചരിവ് കൂടുതലായിരിക്കും. പ്രസ്താവന 2, മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്ന് ധ്രുവ പ്രദേശങ്ങളിലേക്ക് പോകുന്തോറും കൊറിയോലിസിസ് ബലം വർദ്ധിക്കുന്നു. കൊറിയോലിസിസ് ബലം വർദ്ധിക്കുന്നു. അപ്പൊ ഇവിടെ ആൻസർ പ്രസ്താവന 2 ശരി. മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്ന് ഭൂമധ്യരേഖ, അവിടുന്ന് ധ്രുവങ്ങളിലേക്ക് പോയി. അപ്പോൾ ഇത് ധ്രുവം, ഇത് നടുക്ക് വരയ്ക്കുന്നത് ഭൂമധ്യരേഖ. ധ്രുവത്തിലേക്ക് പോകുമ്പോൾ കൊറിയോലിസിസ് ബലം വർദ്ധിക്കുന്നുണ്ട്. Kerala ത്തിൽ കൂടുതലായി അനുവർത്തിച്ചു വരുന്ന കാർഷിക സമ്പ്രദായം ഏതാണ്? കൂടുതലായി കാണപ്പെടുന്നത് തീവ്ര ഉപജീവന കൃഷിയാണ്. തീവ്ര ഉപജീവന കൃഷിയാണ്, ഇന്റൻസീവ് സബ്സിസ്റ്റൻസ് അഗ്രികൾച്ചർ. തെക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൺസൂൺ സീസണിൽ രൂപം കൊള്ളുന്നതും ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരസമതലങ്ങളിൽ ഉയർന്ന മഴ ലഭിക്കാൻ കാരണവുമാകുന്ന ഉച്ചമർദ്ദ മേഖല ഏതാണ്? മാസ്കറിൻ ഹൈ. അപ്പൊ തെക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൺസൂൺ സീസണിൽ രൂപം കൊള്ളുന്നു, ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരസമതലത്തിൽ ഉയർന്ന മഴ ലഭിക്കാൻ കാരണമാകുന്നു. ഇതാണ് മാസ്കറിൻ ഹൈ. ക്ലിയർ ആണ്? അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു വെക്കുക, ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ പടിഞ്ഞാറ് തീരസമതലങ്ങളിൽ ഉയർന്ന മഴ ലഭിക്കാൻ കാരണം മാസ്കറിൻ ഹൈ ആണ്. ഇത് തെക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൺസൂൺ സീസണിലാണ് രൂപം കൊള്ളുന്നത്. ഉപദ്വീപീയ ഇന്ത്യൻ നദികളിൽ കിഴക്കോട്ട് ഒഴുകുന്നു, പടിഞ്ഞാറോട്ട് ഒഴുകുന്നവയും തമ്മിൽ വേർതിരിക്കുന്ന ജലവിഭാജകം ഏതാണ്? പശ്ചിമ ഘട്ടമാണ്. പശ്ചിമ ഘട്ടം. ഹിമാലയ പർവ്വതവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന എന്താണ്? ഈ പറഞ്ഞതൊന്നും തെറ്റല്ല. ഫോൾഡിംഗ് മടക്ക് പർവ്വതമാണ്, താരതമ്യേന പ്രായം കുറവാണ്, സംയോജക സീമയിൽ രൂപം കൊണ്ടതാണ്.
ഇനി ചോദ്യം, സർവേ ഓഫ് ഇന്ത്യ വിസ്മയാവഹമായ ഭൂപട നിർമ്മാണ ചരിത്രം വിവരിക്കുന്ന ഭൗമചാപം ഇന്ത്യൻ ഭൂപട നിർമ്മാണത്തിന്റെ വിസ്മയ ചരിത്രം എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? CS മീനാക്ഷിയാണ്. Answer CS Meenakshi. Survey of India വിസ്മയാവഹമായ ഭൂപട നിർമ്മാണ ചരിത്രം വിവരിക്കുന്ന ഭൗമചാപം ഇന്ത്യൻ ഭൂപട നിർമ്മാണത്തിന്റെ വിസ്മയ ചരിത്രം എന്ന ഗ്രന്ഥം രചിച്ചത് CS Meenakshi. അങ്ങനെ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്: ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം അടുത്തിടെ വിക്ഷേപിച്ചു. ഏതാണ് ഈ ഉപഗ്രഹം? ഇൻസാറ്റ് 3DS ആയിരുന്നു ഇന്ത്യയുടെ അടുത്തിടെ വിക്ഷേപിച്ച കാലാവസ്ഥാ ഉപഗ്രഹം. ഇൻസാറ്റ് 3DS ആണ്. ഓവർലാപ്പോടുകൂടി ഒരു ജോഡി ആകാശ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ സ്റ്റീരിയോസ്കോപ്പ് ഉപയോഗിക്കാം. സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് കോണ്ടൂർ രേഖ. ദോഡാബെട്ട കൊടുമുടി സ്ഥിതി ചെയ്യുന്ന പർവ്വത ശിഖരം ഏതാണ്? നീലഗിരി കുന്ന്. ഹൂഗ്ലി നദിയിൽ സ്ഥിതി ചെയ്യുന്ന തുറമുഖം ഏതാണ്? ഹൂഗ്ലി നദിയിൽ സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയാണ്. പശ്ചിമഘട്ടത്തെ മഴനിഴൽ പ്രദേശം, Kerala ത്തിലെ ഏക വന്യജീവി സങ്കേതം ചിന്നാർ. നക്ഷത്രാമകളും ചാമ്പൽ മലയണ്ണാനും കാണപ്പെടുന്നു ഇടുക്കി ജില്ല. ഒളിമ്പിക്സ്, ഇത് എന്താണ് GK ഇവിടെ വരുന്നു, കറണ്ട് അഫയേഴ്സ് വരുന്നു. മനു ഭാക്കർ എന്താണ് ഷൂട്ടിങ്ങിന് മെഡൽ നേടി. അപ്പൊ അത്രയും ചോദ്യമുള്ളൂ അവിടെ. ഇനി നമ്മൾ ലാസ്റ്റ് സെക്ഷൻ ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. ചോദ്യം: ഹരിതഗൃഹവാതകങ്ങൾ നിയന്ത്രിക്കുന്നതിനായുള്ള ആഗോള ശ്രമങ്ങളിൽ ഏറ്റവും പ്രധാനമായ പ്രോട്ടോകോൾ ഏതാണ്? ക്യോട്ടോ പ്രോട്ടോകോൾ ആണ്. 2012-ൽ ഇത് അവസാനിച്ചു. അതിനുശേഷം പാരീസ് ഉടമ്പടി വന്നു. ക്യോട്ടോ പ്രോട്ടോകോളിൽ നിന്ന് പുറത്തായ രാജ്യം അല്ലെങ്കിൽ ഇറങ്ങിയ രാജ്യം കാനഡ. പാരീസ് ഉടമ്പടിയിൽ നിന്ന് ഇറങ്ങിയ രാജ്യം അമേരിക്കയാണ്. ആനർ ഗിർന ഏത് നദിയുടെ പ്രധാന പോഷക നദികളാണ്? ആനറും ഗിർനയും. ആനറും ഗിർനയും നമുക്ക് ഉപദ്വീപീയ നദികളാണ്. ആൻസർ വരുന്നത് താപ്തി. ഗോദാവരിയുടെ ഇന്ദ്രാവതി ശബരിയാണ്. കാവേരിയുടേതാണ് കബനി, ഭവാനി, പാമ്പാറൊക്കെ. ഇനി 1959 റഷ്യ സാങ്കേതിക സഹായം ഇരുമ്പുരുക്കുശാല ഇന്ത്യയിൽ എവിടെ സ്ഥാപിച്ചു? ദുർഗിലാണ് സ്ഥാപിച്ചത്. അപ്പോ റഷ്യയുടെ സഹായം രണ്ടെണ്ണം സ്ഥാപിച്ചു. ഒന്ന് ഭിലായി, മറ്റൊന്ന് ബൊക്കാർ. രണ്ടെണ്ണമാണ് നമ്മുടെ റഷ്യയുടെ സഹായത്താൽ സ്ഥാപിച്ചത്. ഭിലായിയാണ് ദുർഗ് എന്ന സ്ഥലത്താണ്.
1959. രാത്രികാലങ്ങളിൽ പർവ്വത പ്രദേശങ്ങളിൽ നിന്നും താഴ്വാരത്തേക്ക് വീശുന്ന കാറ്റിന്റെ പേരെന്ത്? പർവ്വത പ്രദേശത്ത് നിന്ന് താഴ്വാരത്തേക്ക് വീശുന്ന കാറ്റാണ് പർവ്വതക്കാറ്റ്. ധരാതലീയ ഭൂപടങ്ങളിൽ വടക്ക് തെക്ക് ദിശയിൽ വരച്ചിട്ടുള്ള രേഖകളെ ഡാഷ് എന്ന് വിളിക്കുന്നു. ഈസ്റ്റിങ്സ് എന്ന് വിളിക്കുന്നു. കർണാടക ആദിചുഞ്ച നഗരി പക്ഷി സങ്കേതം ഏത് പക്ഷിയുമായി ബന്ധപ്പെട്ടതാണ്? ആൻസർ മയിൽ. ഏത് പക്ഷി ബന്ധപ്പെട്ടതാണ്? മയിലുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോ ഇത്രയുമാണ് നമ്മളുടെ ഈ ഒരു മേഖലയിൽ. വേണമെങ്കിൽ ഖനനത്തിന്റെ ചോദ്യം കൂടി പറയാം. തൃതീയ മേഖലയിൽ ഉൾപ്പെടുന്ന സേവനം ഏതാണ്? തൃതീയ മേഖല വാർത്താവിനിമയമാണ്. അപ്പൊ ഇത്രയുമാണ് ഇതിനകത്ത് നമ്മുടെ geography സെക്ഷനിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോ നമ്മൾ geography സെക്ഷനും കംപ്ലീറ്റ് ചെയ്തു. നിങ്ങൾക്ക് ASM exam, അതുപോലെ CPO exam, പിന്നെ നമ്മളുടെ lab assistant exam, secretary assistant exam, ഇതൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി LDC mains ചോദിച്ചിട്ടുള്ള കമ്പ്യൂട്ടർ, ഇംഗ്ലീഷിന്റെ 70 ചോദ്യങ്ങൾ, മലയാളത്തിന്റെ 70 ചോദ്യങ്ങൾ, സുപ്രധാന നിയമങ്ങളുടെ ക്വസ്റ്റ്യൻസ്, അങ്ങനെ ടോപ്പിക് വൈസ് ബയോളജി, ഇങ്ങനെ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട്, അതുപോലെ പിൻ ചെയ്ത മെസ്സേജിൽ വെക്കാം. അപ്പൊ നിങ്ങളത് കാണുക. അതുപോലെ തന്നെ 15 മിനിറ്റ് 30 മാർക്കിന്റെ ചോദ്യങ്ങൾ, അതും പിൻ ചെയ്യാം, അടുത്ത മെസ്സേജ് ആയിട്ട് കാണുക. കറണ്ട് അഫയേഴ്സിന്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ട്, അതും മെസ്സേജ് ആയിട്ട് വെക്കാം. ഒരു മെസ്സേജ് പിൻ ചെയ്യാൻ പറ്റും, ബാക്കി നിങ്ങൾ Learn with Reeja എന്നുള്ള മെസ്സേജ് നോക്കിയാൽ മതി, കാണാൻ പറ്റും. കറണ്ട് അഫയേഴ്സിന്റെ തകർപ്പൻ ക്ലാസ്സുകളാണ്. 2024-25 psc bulletin complete ചെയ്തിട്ടുണ്ട്. വെറും 2 മണിക്കൂറേ ഉള്ളൂ. അപ്പൊ അത് നിങ്ങൾ കണ്ടിട്ട് തന്നെ exam-ന് പോവുക. 2024-ഉം 25-ഉം psc ചോദിക്കുന്ന മുഴുവൻ ചോദ്യങ്ങളുണ്ട്. psc ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും current affairs already current affairs playlist ചെയ്തിട്ടുണ്ട്. മലയാളത്തിന്റെ 100 ചോദ്യങ്ങൾ ഇട്ടിട്ടുണ്ട്, ഇംഗ്ലീഷിന്റെ 100 ചോദ്യങ്ങൾ, ഇതുവരെ psc ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ചെയ്തിട്ടുണ്ട്. അതാത് പ്ലേലിസ്റ്റുകളിൽ കിടപ്പുണ്ട്. ക്ലാസ്സുകൾ കാണുക. ക്ലാസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് രേഖപ്പെടുത്തുക. Thank you so much. Lab അസിസ്റ്റന്റിന് വേണ്ടി നിരവധി ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണുക. അപ്പൊ നെക്സ്റ്റ് ക്ലാസ് നമുക്ക് വീണ്ടും കാണാം. ബൈ.